രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാമായണ മഹാത്മ്യത്തെക്കുറിച്ചുള്ള ബ്രഹ്മനാരദ സംവാദത്തിൽ നാരദന്റെ സംശയത്തിന് മറുപടിയായി ബ്രഹ്മാവ് പറയുന്നു, രാമായണമാകുന്ന കൽപ്പവൃക്ഷത്തിന് ഏഴ് ശാഖകളും ഏഴ് തരത്തിലുള്ള ഫലങ്ങളുമാണുള്ളത്. വായിക്കുന്നതിലേറെ ഫലം കേൾക്കുന്നതിലുണ്ട്. ആ പുണ്യകർമ്മത്തിന്റെ വേദിയിലേക്ക്, ശ്രേഷ്ഠ ഭാരതത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. സ്വാഗതം. ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. ടീം എ ചിന്മയ വിദ്യാലയം കാട്ടാക്കട.
രഘുകുലവരദ.
ടീം ബി ചിന്മയ വിദ്യാലയം വഴുതക്കാട്.
രഘുകുലവരദ.
നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ഞാൻ ആദിത്യ, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ അമലകൃഷ്ണ, ചിന്മയ വിദ്യാലയയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ,
ഞാൻ വിജയ് ശങ്കർ, ചിന്മയ വിദ്യാലയ വഴുതക്കാടിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ കാർത്തിക് ലാൽ, ചിന്മയ വിദ്യാലയ വഴുതക്കാടിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇന്ന് രണ്ടും ചിന്മയാണ് അല്ലേ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ഋഷ്യമൂകാചലത്തിൽ വെച്ച് രാമലക്ഷ്മണന്മാരെ സന്ധിക്കുമ്പോൾ ഹനുമാൻ ഏത് വേഷത്തിലായിരുന്നു? എ വാനരവേഷം, ബി രാക്ഷസവേഷം, സി സന്യാസി വേഷം, ഡി സ്ത്രീവേഷം. Your time starts now.
Option C സന്യാസി വേഷം.
ഓപ്ഷൻ സി സന്യാസി വേഷം ഞാൻ ലോക്ക് ചെയ്യുന്നു. ഹനുമാൻ സന്യാസി വേഷത്തിലായിരുന്നോ? ഏ ആയിരുന്നു, ഉറപ്പാണ്. നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് പോയിന്റ്. താങ്കളുടെ ചിരി കാണുമ്പോൾ എനിക്ക് വെറുതെ അങ്ങോട്ട് മാർക്ക് തരാനാ തോന്നുന്നത്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. നിങ്ങളുടെ ചോദ്യം ഇതാണ്. തന്റെ ആശ്രമം രക്തത്തുള്ളികളാൽ മലിനമാക്കിയ ബാലിയെ ശപിച്ച മാതംഗ മഹർഷി ബാലിയുടെ അനുചരന്മാരായ വാനരന്മാരെ എന്തു പറഞ്ഞാണ് ശപിച്ചത്? എ മരണം സംഭവിക്കട്ടെ, ബി അനേകായിരം വർഷം കല്ലായി തീരും, സി തലകൾ ചിതറിപ്പോകും, ഡി വാലുകൾ മുറിഞ്ഞു പോകും. Your time starts now.
Option D വാലുകൾ മുറിഞ്ഞു പോകും.
ഓപ്ഷൻ ഡി വാലുകൾ മുറിഞ്ഞു പോകും. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഏ ഓക്കെ അല്ലേ? ഞാൻ ലോക്ക് ചെയ്യുന്നു. ഓപ്ഷൻ ഡി വാലുകൾ മുറിഞ്ഞു പോകും. ഉറപ്പാണോ?
ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്: തന്റെ ആശ്രമം രക്തത്തുള്ളികളാൽ മലിനമാക്കിയ ബാലിയെ ശപിച്ച മാതംഗ മഹർഷി ബാലിയുടെ അനുചരന്മാരായ വാനരന്മാരെ എന്തു പറഞ്ഞാണ് ശപിച്ചത്? എ മരണം സംഭവിക്കട്ടെ, ബി അനേകായിരം വർഷം കല്ലായിത്തീരും, സി തലകൾ ചിതറിപ്പോകും. Your time starts now.
Option C തലകൾ ചിതറിപ്പോകും.
ഓപ്ഷൻ സി തലകൾ ചിതറിപ്പോകും. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണോ? ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. നമുക്ക് ശരിയായ ഉത്തരം ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
അനേകായിരം വർഷം കല്ലായി തീരും എന്ന ഓപ്ഷനാണ്.
ടീം എക്കും ബിക്കും മാർക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കാര്യത്തിന്റെ സൂക്ഷ്മഗതികൾ അറിയുന്ന ആളിന്റെ ഉപദേശം കേൾക്കാത്തതുകൊണ്ട് ഞാൻ മരണപ്പെട്ടു എന്നാണ് ബാലി പറയുന്നത്. ബാലി സൂചിപ്പിക്കുന്ന ഈ ആൾ ആരാണ്? A Jambavan, B Nalan, C Rajaguru, D Tara. Your time starts now.
D Tara.
D Tara. D Tara നമ്മൾ ലോക്ക് ചെയ്തു. ഒരു ഭാര്യയ്ക്ക് ഇങ്ങനെയൊക്കെ ഉപദേശിക്കാൻ സാധിക്കുമോ?
എന്തായാലും ഭാര്യ ഭർത്ത ബന്ധം എന്ന് പറയുന്നത് എന്ത് പരസ്പര പൂരകങ്ങളാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടും അവരവരുടെ ആവശ്യങ്ങളും അവരുടെ എന്താ പറയുക എല്ലാം പറഞ്ഞ എന്നുവെച്ചാൽ പരസ്പരം.
അവരെന്തോ പറയുന്നു, കൊടുക്ക്.
ഭാര്യ ഭർത്താവുമ്പോൾ എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റും.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും കൂടെ പറഞ്ഞ. ഏ എട്ടാം ക്ലാസ്സിൽ.
എയ്ത്ത് എട്ടാം ക്ലാസ്സിൽ.
ഫൈൻ. അപ്പൊ നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എ നേടിയിരിക്കുന്നത് രണ്ട് പോയിന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: പാനാർത്ഥശ്ച ധർമ്മശ്ച കാമശ്ച പരിഹീയതേ എന്ന് വെച്ചാൽ മദ്യപാനത്താൽ ധനവും അർത്ഥവും കുടുംബ സൗഖ്യവും നശിച്ചു പോകുന്നു. ആര് ആരോട് പറയുന്നു? എ വസിഷ്ഠൻ രാമനോട്, ബി താര സുഗ്രീവനോട്, സി ലക്ഷ്മണൻ താരയോട്, ഡി വിഭീഷണൻ രാവണനോട്. Your time starts now.
Option B Tara സുഗ്രീവനോട്.
Okay, അപ്പൊ നമ്മൾ ലോക്ക് ചെയ്യുന്നു ഓപ്ഷൻ ബി താര സുഗ്രീവനോട്. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. അതുകൊണ്ട് ആ ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. പാനാർത്ഥശ്ച ധർമ്മശ്ച കാമശ്ച പരിഹീയതേ ആര് ആരോട് പറയുന്നു? വസിഷ്ഠൻ രാമനോട്, ലക്ഷ്മണൻ താരയോട്, ഡി വിഭീഷണൻ രാവണനോട്. Your time starts now.
D Vibhishanan രാവണനോട്.
ഞാൻ ലോക്ക് ചെയ്യുന്നു ഡി വിഭീഷണൻ രാവണനോട്.
ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ലക്ഷ്മണൻ താരയോട് പറയുന്നതായിട്ടാണ് രാമായണത്തിൽ.
ശരിയായ ഉത്തരം. ടീം എക്കും ബിക്കും മാർക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. അടുത്ത ചോദ്യം ഇതാണ്. ലങ്കാ നഗരം നിർമ്മിച്ചത് ആരാണ്? എ മയൻ, ബി വിശ്വകർമാവ്, സി അശ്വിനി ദേവകൾ, D Kuberan. Your time starts now.
A Mayan.
A Mayan. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ഞാൻ ലോക്ക് ചെയ്തു. എന്തായാലും ആരാണ് മയൻ?
അസുരശില്പിയാണ് മയൻ.
ഓക്കെ, എനിവേ നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ആ ചോദ്യം ടീം ബിയോട് ചോദിക്കുകയാണ്. ലങ്കാ നഗരം നിർമ്മിച്ചതാരാണ്? ബി വിശ്വകർമാവ്, സി അശ്വിനി ദേവകൾ, D Kuberan.
Option B വിശ്വകർമാവ്.
Option B വിശ്വകർമാവ്. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ഓപ്ഷൻ ബി വിശ്വകർമാവ്. ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോട് തന്നെയാണ്. ചോദ്യം ഇതാണ്. സീത ലങ്കാ നഗരിയിലുണ്ടെന്ന് ഹനുമാദികളോട് പറയുന്നതാര്? A Jatayu, B Swayamprabha, C Sampati, D Jambavan. Your time starts now.
Option C Sampati.
Option C Sampati. Okay, option C Sampati നമ്മൾ ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. പ്രശ്നോത്തരി മത്സരത്തിൽ ടീം എ നേടിയിരിക്കുന്നത് നാല് മാർക്ക്, ടീം ബി നേടിയിരിക്കുന്നത് മൂന്ന് മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമുക്ക് ടീം അംഗങ്ങളെ പരിചയപ്പെടാം. Team A Chinmaya Vidyalayam Kattakada, team B Chinmaya Vidyalayam Vazhuthacaud. നമുക്ക് പേര് പറയണ്ടേ? പറയൂ.
ഞാൻ ആദിത്യ എ പി, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ നന്ദിത മോഹൻ, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ,
ഞാൻ ഭാസുര എസ് ആർ, ചിന്മയ വിദ്യാലയ വഴുതക്കാടിൽ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥി.
ഞാൻ വിജയ് ശങ്കർ, ചിന്മയ വിദ്യാലയ വഴുതക്കാടിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
നമ്മൾ തുടങ്ങല്ലേ? താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ക്രുദ്ധനാം ബാലിയലറി വന്നിടിനാൻ, മിത്രതനയനും വക്ഷസി കുത്തിനാൻ. വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിയിടിനാൻ.
ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായിതു. രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം പൊരുന്നേരം. മിത്രാത്മജനേതു വൃത്രാപുരിപുത്രനേത് ഇത്തം തിരിച്ചറിയാവല്ലൊരുത്തനും.
ആശയം വിശദീകരിച്ചോളൂ.
ഇവിടെ പ്രതിപാദിക്ക പ്രതിപാദിക്കുന്നത് ശ്രീരാമനും സുഗ്രീവനും തമ്മിൽ ഏർപ്പെട്ട കരാർ അനുസരിച്ച് സുഗ്രീവനോട് രാമൻ ബാലിയെ യുദ്ധത്തിന് വിളിക്കുവാൻ പറയുന്നു. സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വിളിക്കുമ്പോൾ ക്രുദ്ധനായി ബാലി അലറി വരുന്നു വരികയാണ്. സുഗ്രീവൻ ബാലിയിൽ പ്രഹരമേൽപ്പിക്കുന്നു. അതിൻ്റെ പത്തിരട്ടി ശക്തിയോടെ തിരിച്ച് ബാലി സുഗ്രീവനെ പ്രഹരിക്കുന്നു. അവർ തമ്മിലുള്ള യുദ്ധം ഘോര യുദ്ധമായിരുന്നു. ക്രോധം കൊണ്ട് പരസ്പരം അവർ മല്ലടിച്ചു. അങ്ങനെ യുദ്ധം തുടരുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും ദേഹം രക്തപങ്കിലമായി മാറി. അതോടെ ശ്രീരാമന് രണ്ടുപേരെയും തിരിച്ചറിയാൻ വയ്യാതായി. അങ്ങനെ ശ്രീരാമന് തൻ്റെ ദൗത്യമായ ബാലിവധം നടത്തുവാൻ സാധിക്കാതെ വരുന്നു. അതാണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്.
ആലാപനവും ആശയ വിശദീകരണവും നന്നായിരുന്നു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
ആ, നന്നായിട്ട് ചൊല്ലി. ആ- ആരുടെ കവിതയാണ് ആ കവിതയാണ് കേ- ചൊല്ലി കേട്ടിട്ടുള്ളത്?
ഒരു കവിതയുടെ ഒരു മൂഡിലാ ചൊല്ലി അല്ലേ?
ആ ആരാണ്? മസൂർന സാറോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, പക്ഷേ ആരുടെയോ ഒരു ഒരു ശൈലി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ശരി, ആ മിത്രാത്മജനേത് വൃത്രാപുരി പുത്രൻ എന്നാ ചൊല്ലിയത്. ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി വാക്കുകൾ അല്ലേ? വൃത്രാരി പുത്രൻ എന്ന് വേണം. ഏതായാലും ഭംഗിയായിട്ട് ചൊല്ലിക്കൊണ്ട് ഞാൻ ചൊല്ലി കേൾപ്പിക്കുന്നില്ല. All the best.
മാർക്സിലോട്ട് പോവാം. Sreekumar sir,
Seven out of ten.
Gopalakrishnan sir,
കുറേ അധികം കൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്ന് എനിക്കൊരു തോന്നല. ഫ്രീ ഫ്ലോ ഓഫ് മെസ്സേജ് അതുണ്ടായില്ല. അർത്ഥമറിയാം, അർത്ഥമറിയിക്കാൻ കുറച്ച് ജർക്ക് വന്നു ഇല്ലേ? ഞാൻ ആറ് തരട്ടെ.
Eeshwarji
പറഞ്ഞത് നന്നായിട്ടുണ്ട്, പക്ഷേ കുറേ കൂടെ ഏരിയ ഓഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഒരു പാട്ടിൻ്റെ ട്യൂണും പാരായണത്തിൻ്റെ ഫീലും ഉണ്ടായിരുന്നു പറഞ്ഞാൽ. പക്ഷേ രണ്ടും കൂടെ നല്ലതാണ്. സെവൻ.
അങ്ങനെ നേടിയിരിക്കുന്നത് ഇരുപത് മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. ടീം ബിയുടെ കാവ്യം സ്ക്രീനിൽ.
പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യമതു ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ. പാപികളിൽ വച്ചുമേറ്റം മഹാപാപി താപമവർക്കതിനാലേ വരുമല്ലോ.
ആശയം വിശദീകരിച്ചോളൂ.
ശ്രീരാമന്റെ അമ്പേറ്റ് മരണക്കിടക്കയിൽ കിടക്കുന്ന ബാലിയുടെ ബാലിയോട് ശ്രീരാമൻ പറയുന്ന വരികളാണിവ. മകളെയും സഹോദരിയെയും സഹോദരന്റെ ഭാര്യയെയും മകന്റെ ഭാര്യയെയും അമ്മയെയും ഒരുപോലെ കാണണം. അതാണ് വേദവാക്യം. അവരെ എല്ലാവരും അവരെ പോലെ ഒരുവരെ മനസ്സിൽ മോഹം കൊണ്ട് പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചും ഏറ്റവും മഹാപാപിയാണ്. അതിനാൽ അവർക്ക് ശിക്ഷ ലഭിക്കും. ശ്രീ ശ്രീരാമൻ ബാലിയെ വധിക്കാനുള്ള ന്യായമായി ഇതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലിയത് ഇപ്പം ഒരു മാറ്റർ ഓഫ് ഫാക്റ്റ് ആയിട്ടാണ് ചൊല്ലിയത്. നമുക്കതല്ല, ചൊല്ലലിൻ്റെ ഒരു രീതിയും കൂടെ നമുക്ക് വേണ്ടേ. അപ്പോൾ പുത്രീ ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം. അതു ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചുമേറ്റം മഹാപാപി താപമവർക്കതിനാലേ വരുമല്ലോ.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir,
Six out of ten.
Gopalakrishnan sir,
മനുസ്മൃതിയിൽ പിതാരക്ഷതി കൗമാരേ ഭർത്താരക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വതന്ത്രമർഹതി. സ്വയം ജോലി ചെയ്ത് ബുദ്ധിമുട്ടി ജീവിക്കേണ്ട അവസ്ഥ അവർക്കുണ്ടാവരുത്. കുടുംബ പ്രാരബ്ധങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ ചുവട്ടിലൊരു വരിയുണ്ട്, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതമാര് ആനന്ദ നൃത്തം ചെയ്യുന്നു, രമിക്കുന്നു, സന്തോഷിക്കുന്നു. സ്ത്രീകളോട് ഭാരതത്തിൻ്റെ വീക്ഷണമാണ്, പ്രത്യേകിച്ച് കുടുംബത്തിനകത്തുള്ള സ്ത്രീകളോട് ഭാരതീയർക്കുള്ള വീക്ഷണമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഭംഗിയായിട്ട് രാമൻ ബാലിയോട് പറയുന്നത്. പക്ഷെ ബാലി ഇതിന് തിരിച്ചൊരു ഉത്തരം കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനുഷ്യർക്കുള്ള നിയമങ്ങളാണ്, ഞങ്ങൾ വാനരന്മാർക്ക് ഈ നിയമം ബാധകമല്ലല്ലോ എന്നാണ് പറയുന്നത്. അർത്ഥം മനസ്സിലായോ? ഇയാൾ മെക്കാനിക്കലി പറഞ്ഞു എന്ന് എനിക്കൊരു തോന്നൽ. എന്നാലും ശ്രമിച്ചതിന് ആറ് മാർക്ക്.
Eeshwarji.
നല്ല വോയിസ് ഒക്കെ ആയിരുന്നു, പക്ഷേ കുറേ കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് സ്കോപ്പ് ഉണ്ട്. മാത്രമല്ല നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിനൊരു കോണ്ടെക്സ്റ്റ്, അതിൻ്റെ ഭംഗി, അലങ്കാരങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ വേണം. യാന്ത്രികമാകാതെ കുറേ കൂടെ സജീവമായി ഒരു അതിൻ്റെ ഒരു സർഗാത്മകമായി നമ്മളത് ക്രിയേറ്റീവായി കൂടെ ഒക്കെ ഇൻ്റർപ്രറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നാവുമായിരുന്നു. ആറ് മാർക്ക്.
ടീം ബി നേടിയിരിക്കുന്നത് പതിനെട്ട് മാർക്കാണ്. ഇതോടുകൂടി ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
രാക്ഷസൈശ്വര, രാവണ പ്രഭു നശിച്ചു, എല്ലാം നശിച്ചു.
അകമ്പന, നിന്നെ നാം ജനസ്ഥാനത്തല്ലേ നിയോഗിച്ചിരുന്നത്? പിന്നെന്താ ഇവിടെ നമ്മുടെ കാൽച്ചുവട്ടിൽ? അല്ല, നിന്റെ മേലാകെ ചോരയാണല്ലോ. എന്തുണ്ടായി? രാവണ സേവകനായ നിന്നെ ആക്രമിക്കാൻ ധൈര്യം കാട്ടിയവൻ ആര്?
ഇനി ഉണ്ടാകാൻ ഒന്നുമില്ല പ്രഭു. എനിക്ക് മുറിവ് മാത്രമേ ഉള്ളൂ. മറ്റെല്ലാവർക്കും ജീവഹാനി തന്നെയുണ്ടായി.
ജീവഹാനിയോ? ആർക്ക്? ഖരനെവിടെ? ദൂഷണനും ത്രിശിരസും എവിടെ?
അവരൊന്നും ജീവനോടെ ഇരിപ്പില്ല പ്രഭു. ജനസ്ഥാനത്തുണ്ടായിരുന്ന രാക്ഷസന്മാരിൽ ഞാൻ മാത്രമേ ജീവനോടെ ശേഷിച്ചിട്ടുള്ളൂ.
ആരാണ്, ആരൊക്കെയാണ് രാവണാധീനത്തിലുള്ള ജനസ്ഥാനത്ത് കടന്നു കയറി മരണത്തിന് തയ്യാറെടുത്ത പടുവിഡ്ഢികൾ? ആരാണവർ? പറയൂ അകമ്പന.
അവർ അവർ രണ്ട് യുവാക്കളാണ് പ്രഭു. കോസലാധീശന എന്ന ദശരഥന്റെ പുത്രന്മാരാണത്രേ രാമനും ലക്ഷ്മണനും.
എങ്കിൽ ആ മനുഷ്യ കീടങ്ങളെ വധിച്ചിട്ട് മതി മേൽക്കാര്യം. നാമിതാ അവരെ വധിക്കാൻ പുറപ്പെടുകയായി. നിനക്ക് വേണമെങ്കിൽ പിന്തുടരാം.
അരുത് മഹാരാജൻ, സാഹസമല്ല ഇപ്പോൾ വേണ്ടത്, തന്ത്രമാണ്, തന്ത്രം. മഹാരാജൻ, അവരിൽ മൂത്തവനായ രാമന് അതിസുന്ദരിയായ ഭാര്യയുണ്ട്, സീത. അവളെ അവന് ജീവനേക്കാൾ പ്രിയമാണ്. ആ സീതയെ അപഹരിച്ചു കൊണ്ടുപോന്നാൽ ആ രാമൻ മനസ്സ് തകർന്ന് മരിച്ചു പോകും. അതാണ് നല്ല വഴി മഹാരാജൻ.
ജ്യേഷ്ഠ.
ശൂർപ്പണഖേ, പ്രിയ സഹോദരി, എന്താ ഇത്? നിന്നെയും ആ രാമൻ ആക്രമിച്ചോ?
അതേ ജ്യേഷ്ഠ, സ്ത്രീ എന്ന പരിഗണന പോലും തരാതെ അവരെന്റെ മൂക്കും ചെവിയും മുറിച്ചു.
ഖരദൂഷണന്മാർക്കൊപ്പം നമ്മുടെ സൈന്യത്തോടൊപ്പം അവരെ നേരിടാൻ നീയും ആയുധമെടുത്ത് പുറപ്പെട്ടോ?
ഇല്ല ജ്യേഷ്ഠ, ഞാൻ ഒന്നിനും പോയില്ല. ഒന്നു മാത്രം ചെയ്തു. ആ രാമന് ഒരു ഭാര്യയുണ്ട്, അതിസുന്ദരി. ഭൂമിയിലും സ്വർഗത്തും അവളോളം സുന്ദരിയായ മറ്റൊരു സ്ത്രീ ഉണ്ടാവില്ല. അവളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇവൾ നിനക്കല്ല ചേരുന്നത്, രാക്ഷസേശ്വരനായ എൻ്റെ ജ്യേഷ്ഠൻ രാവണനാണെന്ന്. ഇവളെ നീ അദ്ദേഹത്തിന് നൽകണമെന്നും പറഞ്ഞു. ആ പറഞ്ഞതിനാണ് അവൻ ആ ലക്ഷ്മണൻ കണ്ടില്ലേ വെട്ടിമുറിച്ച് വെച്ചിരിക്കുന്നത്.
ശൂർപ്പണഖേ, നിന്റെ മുറിവുകൾക്ക് ഞാൻ മറുപടി പറയും. ഇന്ന് തന്നെ ആ രാമന്റെ സകല സന്തോഷങ്ങളും ഞാൻ അപഹരിക്കും. ഹിതമായത് കേൾക്കാൻ കാത്തിരിക്കും.
അമ്മാവാ.
ഏ, രാക്ഷസേശ്വരനായ രാവണൻ ഈ മാരീചന്റെ കുപ്പമാടത്തിലോ? പ്രണാമം, പ്രണാമം മഹാരാജൻ.
അങ്ങേക്കും എന്റെ പ്രണാമം.
എന്താണ് എന്താണ് കാര്യം രാക്ഷസേശ്വര? എന്തിനു വേണ്ടിയാണ് അങ്ങ് ഈ മാരീചാശ്രമം തേടി വന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അമ്മാവ. ഇതിന് എനിക്ക് അങ്ങയുടെ സഹായം അത്യാവശ്യമാണ്.
പറയൂ, അല്ല കൽപ്പിക്കൂ മഹാരാജൻ. ഈ രാക്ഷസകുലത്തിന് ഹിതമായതെന്തും ഞാൻ അനുഷ്ഠിക്കാം.
അങ്ങ് രാമനെന്നും ലക്ഷ്മണനെന്നും പേരായ രണ്ട് മനുഷ്യ കീടങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല അവരുടെ പരാക്രമം അനുഭവിച്ചിട്ടുമുണ്ട്. എന്താ മഹാരാജൻ?
ഞാൻ അവരെ കൊല്ലാൻ പോകുകയാണ്. അതിനെനിക്ക് അങ്ങയുടെ സഹായം ആവശ്യമാണ്.
രാവണ, അങ്ങക്കെന്നല്ല, ഈ പ്രപഞ്ചത്തിൽ ആർക്കും തന്നെ അവരെ യുദ്ധത്തിൽ തോൽപ്പിക്കാനോ വധിക്കാനോ സാധിക്കില്ല.
ഇല്ല, യുദ്ധം ചെയ്യുന്നില്ല, നേരിട്ട് എതിർക്കുന്നുമില്ല. പകരം അവന്റെ പെണ്ണിനെ അപഹരിക്കുന്നു. അതിലൂടെ അവന്റെ മനോധൈര്യം തകർക്കുന്നു. അങ്ങനെ ഞാൻ അവനെ കീഴ്പ്പെടുത്തുന്നു.
നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, പേര് പറയൂ.
എൻ്റെ പേര് ധനുഷ്.
ധനുഷ്. ഏത് ക്ലാസ്സിലാണ്? ധനുഷ്?
ഒമ്പതാം ക്ലാസ്.
നിമിഷ്, ഒമ്പതാം ക്ലാസ്.
നന്നായി പെർഫോം ചെയ്തു കേട്ടോ, നന്നായി, ഒന്നും പറയാനില്ല.
Thank you, thank you,
പേര് പറയൂ.
അർജുൻ, ഒമ്പതാം ക്ലാസ്.
വൈജയന്ത്, ഒമ്പതാം ക്ലാസ്.
ശരി, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ഗംഭീരായി രാവണൻ, അതിഗംഭീരം.
thank you.
ആരാണ്, ആരൊക്കെയാണ് എന്ന് ആ ഡയലോഗിൻ്റെ ആ പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു താളവും അതിൻ്റെ ഒരു ഒരു ഭാവവും ഗാംഭീര്യവും ഒക്കെ ഗംഭീരമായിരുന്നു. കാരണം രാവണൻ്റെ ഒരു ആ ഒരു സെൻറ്റേർഡായിട്ടാണ് ഇത് ഇത് കഥ. അപ്പോൾ അത് തന്നെ, അതുകൊണ്ട് തന്നെ രാവണൻ ഗംഭീരമായില്ലെങ്കിൽ തകരും. അപ്പോൾ രാവണൻ ഇത് ചൂസ് ചെയ്ത ആരാണ്? നിങ്ങളെ ഇതിനെയൊക്കെ നയിച്ചത് ആരാണ് സ്കൂളിൽ?
നമ്മുടെ ടീച്ചർ ദീപ ടീച്ചർ.
ടീച്ചേഴ്സ് ആരൊക്കെയാണ്?
ദീപ ടീച്ചർ.
ദീപ ടീച്ചറാണ്. Very good. ആ സെലക്ഷനൊക്കെ അതിഗംഭീരമായി. നിങ്ങളുടെ സ്കൂളിലെ എനിക്ക് തോന്നുന്നു നല്ല പെർഫോമേഴ്സ് തന്നെയാണ് നിങ്ങൾ. അതിന് ടീച്ചേഴ്സിനെ സെലക്ട് ചെയ്യുന്നതാണ് അത് ഏറ്റവും നല്ലൊരു കാര്യം. വളരെ ഗംഭീരം. All the best.
Gopalakrishnan sir.
ഹിന്ദിയിൽ രാവണൻ്റെ ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അതിലെ രാവണനും ദീപ ടീച്ചർ സെലക്ട് ചെയ്ത രാവണനും ഒന്ന് തന്നെയാണ്. ഈ രാവണന് പത്ത് തല വന്നത് നിങ്ങൾ ആ പത്ത് തല ഈ ഡ്രാമയിൽ ഒരു വേഷം കെട്ട് കാണിച്ചിരുന്നു എങ്കിൽ അത് എത്രത്തോളം മോശമാകുമായിരുന്നു. പക്ഷേ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം നാല്, ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം, നാല് വേദവും ആറ് വേദാംഗവും പഠിച്ച രാവണൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഉറക്കം വരാതിരിക്കാൻ എട്ട് ആയുർവേദ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ആയുർവേദ ഗ്രന്ഥങ്ങൾ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലെ അറുപത്തിരണ്ട് ആയുർവേദ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. അത്ര കപ്പാസിറ്റിയുള്ള രാവണനെ ഈ ശബ്ദത്തിലും ഈ വേഷത്തിലും പത്ത് തലയുടെ കപ്പാസിറ്റിയുള്ള രാവണനെ കാണാൻ സാധിച്ചു. ഇയാൾ മാരീചനും നന്നായിട്ടുണ്ട്, ആ രാക്ഷസീയ സ്വഭാവത്തോടു കൂടി അകമ്പനാറും നന്നായിട്ടുണ്ട്. ഇയാളെ പിന്നെ പറയേണ്ട കാര്യമില്ല, ആണിൻ്റെ പേര് കേട്ടപ്പോൾ മാത്രം എനിക്ക് സംശയം തോന്നി. നന്നായിട്ടുണ്ട്, വെരി ഗുഡ്, വെരി ഗുഡ്. ശരി,
ഈശോജി,
വളരെ നന്നായി നേരത്തെ പറഞ്ഞ ജഡ്ജസിനോട് യോജിക്കുന്നു. നിങ്ങൾ ഏറ്റവും നന്നായി ചെയ്ത കാര്യങ്ങളൊന്ന് ഇൻറ്റൊണേഷൻ, ടോൺ, സ്വരങ്ങൾ വെച്ചുള്ള കമ്മ്യൂണിക്കേഷൻ നന്നായിട്ടുണ്ട്. നേരത്തെ വന്ന് പറയുകയുണ്ടായി, സാഹസമല്ല തന്ത്രമാണ് വേണ്ടത്. അപ്പോൾ സാഹസം എന്ന വാക്കിൻ്റെ ടോണല്ല തന്ത്രമെന്ന വാക്ക് പറയുമ്പോൾ ഉണ്ടാകേണ്ടത്. തന്ത്രത്തിന് അതിൻ്റേതായൊരു കണ്ണിങ്നെസ്, ക്ലവർനെസ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതെല്ലാം നന്നായി റിഫ്ലക്റ്റഡായി. രാവണൻ്റെ ടോൺ ഗംഭീരമായിട്ടുണ്ട്, വളരെ നന്നായി തന്നെ ചെയ്തിരുന്നു. ഓവറോൾ എല്ലാവരുടെയും പെർഫോമൻസ് വളരെ നന്നായിരുന്നു. കൺഗ്രാറ്റ്സ്.
നമുക്ക് മാർക്സിലോട്ട് പോകാം. Sreekumar sir,
Sixteen out of twenty.
Gopalakrishnan sir,
ഞാനും പതിനാറ് തന്നെ. നന്നായിട്ടുണ്ട്, വളരെ നന്നായി.
Eeshwarji,
sixteen ആയിരിക്കും നല്ലത്. കറക്റ്റ്.
നിങ്ങൾ നേടിയിരിക്കുന്നത് നാൽപ്പത്തി എട്ട് മാർക്ക്. All the best. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.